ഡൽഹിയിൽ നാളെ നടക്കുന്ന പ്രതിഷേധം രാജ്യം കണ്ട ഏറ്റവും വലിയ നാടകമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഒരു കോടി രൂപയെങ്കിലും കുറഞ്ഞത് ചെലവഴിച്ചാണ് പരിപാടി നടത്തുന്നത്. സംസ്ഥാന സർക്കാർ ബജറ്റ് കള്ളപ്രചരണത്തിനായാണ് ഉപയോഗിച്ചതെന്നും വി മുരളീധരൻ ഡൽഹിയിൽ വ്യക്തമാക്കി.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടതുപക്ഷ എം എൽ എമാരും ഉൾപ്പെടെയുള്ള ആളുകൾ നാളെ ഡൽഹിയിൽ നടത്താൻ പോകുന്ന സമരം ഈ അടുത്ത കാലത്ത് രാജ്യ തലസ്ഥാനം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ നാടകമാണ്. പൊതുഖജനാവിൽ നിന്ന് കോടികൾ ചെലവിട്ടുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു പ്രഹസനം ഡൽഹിയിൽ അരങ്ങേറുന്നത് സ്വന്തം വീഴ്ചകൾ മറച്ചുപിടിക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ബജറ്റ് കള്ളപ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള, രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ബജറ്റ് അവതരണത്തിൽ നമ്മൾ കണ്ടത്.